ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
നിയമലംഘനങ്ങൾ വർദ്ധിക്കുമ്പോഴും അത് കണ്ടെത്താൻ PCBക്ക് കഴിയുന്നില്ലെന്ന് പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകർ. പെരിയാർ മലിനീകരണവുമായി ബന്ധപ്പെട്ട് PCB അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയ കമ്പനിയിൽ അനധികൃതമായി വലിയ തോതിൽ അറവ് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത് പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകർ കണ്ടെത്തി. തുടർന്ന് PCB ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും അവർ വന്ന ഫോട്ടോയും വീഡിയോയുമൊക്കെ പകർത്തി മടങ്ങുകയും ചെയ്തു. ഇതിനെതിരെ നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടിട്ടും നടപടി എടുക്കാതിരുന്നതിനെ തുടർന്ന് പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകർ രാത്രിയിൽ PCB ഓഫീസിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് PCB നടപടിയെടുക്കാമെന്ന് അറിയിക്കുകയും ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു.
ഇപ്പോൾ പെരിയാറിൻ്റെ തീരത്ത് അപ്സ്ട്രീമിൽ കുടിവെള്ള മേഖലയുടെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു എല്ല് കമ്പനിയുണ്ട്, നാഷണൽ എന്ന് പറഞ്ഞാൽ. നാഷണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മത്സ്യക്കുരുതി നടന്നതിന് ശേഷം PCB closure order കൊടുത്തിരിക്കുന്ന അലയൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ മറ്റൊരു സ്ഥാപനമാണത്. ആ സ്ഥാപനത്തിനോട് ചേർന്നുള്ള ഒരു റബ്ബർ കമ്പനിക്കകത്ത് എല്ലുകൾ ലോഡ് കണക്കിന് സ്റ്റോക്ക് ചെയ്തേക്കാണ്. അത് ഈ നാഷണലുകാരുടെ അകത്തുള്ള എല്ലുകൾ അപ്പുറം തൊട്ടടുത്തുള്ള കമ്പനിയിലേക്ക് സ്റ്റോക്ക് ചെയ്തേക്കാണ്. അപ്പോൾ അതിനെതിരെ PCBയിൽ പരാതി പറയാനായിട്ട് വരികയും PCB വരികയും അത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം PCB പോലീസിന് ഒരു പരാതി കൊടുക്കാൻ തയ്യാറായില്ല. അത് ഇവിടെയുള്ള കൂടിയിരിക്കുന്ന എല്ലാവരും കൂടി ചേർന്ന് PCB ചെയർമാനെയും ചീഫ് എഞ്ചിനീയറെ കോൺടാക്ട് ചെയ്തപ്പോൾ പോലീസിനൊക്കെ പരാതി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ നെൽക്കതിർ എന്ന് പറയുന്ന നാഷണൽ നെൽക്കതിർ അലയൻസ് എന്ന് പറഞ്ഞ ഈ സ്ഥാപനം സ്ഥിരമായിട്ട് പുഴയിലേക്ക് മലിനീകരണം നടത്തുന്ന സ്ഥാപനമാണത്. അവർ ടാങ്കർ ലോറി കൊണ്ടുവന്ന് പുഴയിലേക്ക് അടിച്ചത് നമ്മൾ പിടിച്ചിട്ടുണ്ട്, പോലീസ് FIR ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അവരുടെ കോമ്പൗണ്ടിനകത്ത് കിണറുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന മാലിന്യം പുഴയിലേക്ക് ഒഴുക്കാൻ വെച്ചത് പിടിച്ചിട്ടുണ്ട്. അതുകൂടാതെ വെള്ളമെടുക്കുന്ന പൈപ്പിൽ കൂടി, പുഴയിൽ നിന്ന് വെള്ളമെടുക്കുന്ന അകത്തേക്ക് എടുക്കുന്ന പൈപ്പ് എന്ന രീതിയിൽ ഇട്ടിരിക്കുന്ന പൈപ്പിൽ കൂടി മോട്ടോർ വെച്ചിട്ട് തിരിച്ചു പുഴയിലേക്ക് മാലിന്യം തള്ളിയത് പിടിച്ചു പോലീസിൻ്റെ FIR ഉള്ളതാണ്. ആ സ്ഥാപനം തന്നെയാണ് ഇപ്പോൾ തൊട്ടടുത്തുള്ള റബ്ബർ കമ്പനിയുടെ അകത്ത് ലോഡ് കണക്കിന് എല്ല് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അതൊരു നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. അത് PCBനടുത്ത് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവരതിൻ്റെ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. കാത്തിരുന്ന് കാണാൻ നമുക്ക് അവരെന്താ ചെയ്യാൻ പോകണമെന്നുള്ളതാണ്. അതിൻ്റെ നിരീക്ഷണം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പുഴയിലെ നിരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. ആ നിരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ വിഷയങ്ങളൊന്നും തന്നെ നമ്മൾ PCB സ്വമേധയാ ഇതൊന്നും കണ്ടെത്താറില്ല. 24 hours surveillance ഉള്ള PCB ഇവിടെ നടക്കുന്ന വയലേഷൻസ് ഒന്നും കണ്ടെത്താറില്ല. കാരണം ജനങ്ങളുടെ ഇവിടുത്തെ നിരീക്ഷണങ്ങളുടെയും അവർ കൊടുക്കുന്ന പരാതികൾ മുഖേന മാത്രമാണ് ഇതെല്ലാം പിടിക്കപ്പെടുന്നത്. ഇപ്പോൾ ഈ ഭീകരമായ രീതിയിലൊരു മത്സ്യക്കുരുതി നടക്കുകയും പുഴ ഇത്രമായി മലിനീകരിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ഇഷ്യൂ കണ്ടെത്തിയിട്ട് പോലും അതിനകത്ത് കൃത്യമായ നടപടിയിലേക്ക് മുന്നോട്ട് പോകാൻ അവർ തയ്യാറാകുന്നില്ല. കാരണം PCBയുടെ ചീഫ് എഞ്ചിനീയർ ചോദിക്കുന്നത് ഞങ്ങൾ വീഡിയോയും ഫോട്ടോ എടുത്തിട്ടുണ്ട്, നിങ്ങൾ അത് പോരെ ഞങ്ങൾക്ക് എന്ന് പറയണം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ രാത്രി ലോഡൊക്കെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വീഡിയോ ഫോട്ടോ ഒന്നും ഒരു വാല്യുവേഷൻ ഇല്ല. അത് കണ്ടെത്തിയാൽ ഉടനെ തന്നെ സൈറ്റ് മാസ്റ്റർ തയ്യാറാക്കി അത് സീൽ ചെയ്ത് അതിൻ്റെ നിയമപരമായ പരിപാടികളിലേക്കാണ് PCB പോകേണ്ടത്. പക്ഷെ അവരത് ചെയ്യാൻ തയ്യാറായിട്ടില്ല. കാരണം ഇത്രയും ജനങ്ങളിപ്പോൾ ഇവിടെ കൂടി വന്ന് പുറത്ത് നിൽക്കുന്ന ഇവരെല്ലാവരും കൂടി വന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പോലീസിൽ ഇൻഫോം ചെയ്യാനായിട്ട് മേലുദ്യോഗസ്ഥർ തയ്യാറായിട്ടുള്ളത്. കാരണം ഇവിടെ പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഒരു ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനൊരു സമ്മതിക്കാത്ത രീതിയിലാണ് PCBയുടെ ജില്ലാ ഓഫീസും മറ്റു അധികാരികളും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായും ജനങ്ങളുടെ ഇത്ര നിരീക്ഷണങ്ങളും പരാതികളും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരു പരിധിവരെയെങ്കിലും ഇവിടുത്തെ ഇഷ്യൂകൾ കണ്ടെത്താൻ കഴിയുന്നത്. PCB വെറും ലൈസൻസ് കൊടുക്കാനായിട്ടുള്ള ഒരു ഓഫീസായിട്ട് മാത്രം ഇവിടെ അധപ്പതിച്ചിരിക്കുന്നതാണ്. വേറെ ഒന്നും PCBനെ കൊണ്ട് നടക്കുന്നില്ല ഇവിടെ.
ജനങ്ങളുടെയും പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകരുടെയും നിരീക്ഷണങ്ങൾ കൊണ്ട് മാത്രമാണ് ഒരു പരിധിവരെ ഇവിടത്തെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതെന്നും PCB വെറും ലൈസൻസ് കൊടുക്കുന്നതിന് മാത്രമായി ഇവിടെ അധപ്പതിച്ചിരിക്കുകയാണെന്നും പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകർ പറഞ്ഞു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.